പേരെന്താണ്?
ഹർഷിത, വെള്ളോമ്പ്രം,
എവിടെ നിന്നാണ് വരുന്നത്? വെള്ളുവമ്പ്രം. ഏത് ബ്രാഞ്ചിലായിരുന്നു പഠിച്ചത്?
ഇവിടെ വന്നപ്പോ മഞ്ചേരി.
മഞ്ചേരി ബ്രാഞ്ചിലായിരുന്നു. എ സി ചൂസ് ചെയ്യാനുള്ള കാരണം എന്താണ്?
പി എസ് സി ഈ വർഷം പി എസ് സി എങ്ങനെയായാലും നേടണം എന്നുള്ള ലക്ഷ്യം ഉണ്ടായിരുന്നു.
എന്താണ് ഏസ് ഏസിനെ കൊണ്ട് കഴിയും എന്നുള്ള വിശ്വാസം ഉണ്ടായിരുന്നു.
അപ്പോൾ എനിക്ക് എനിക്ക് വേണ്ടതൊരു Direction ആണെന്ന് എനിക്ക് തോന്നി. അപ്പൊ അത് ഏസിന് പറ്റും എനിക്ക് തോന്നി.
ആ,
അങ്ങനെ ഇവിടെ വന്ന് ചേർന്നു.
ചേർന്നു.
പക്ഷെ മൂന്ന് ക്ലാസ്സേ ഇവിടെ ഓഫ്ലൈനായിട്ട് വരാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ കൊറോണ ആയപ്പോൾ വീട്ടിലായി. പക്ഷെ അതുകൊണ്ട് എനിക്ക് ഏസ് ആപ്പ് വളരെയധികം ഉപകാരപ്പെട്ടു. എനിക്ക് വീട്ടിലെ പണിയും കുട്ടികളെ നോക്കലും അതിൻ്റെ ഇടയിൽ ക്ലാസ് റെക്കോർഡ് ആയതുകൊണ്ട് ക്ലാസ് വീണ്ടും വീണ്ടും എടുത്ത് കേൾക്കാനൊക്കെ ഉപകാരപ്പെട്ടു. പിന്നെ സ്റ്റഡി മെറ്റീരിയൽസ് വളരെ ഉപകാരപ്പെട്ടിരുന്നു.
അധ്യാപകരൊക്കെ നല്ല ഹെൽപ്പിംഗ് ആയിരുന്നു.
ആ അതെ, നമുക്ക് എപ്പോൾ വിളിച്ചാലും സംശയം ചോദിക്കാനും ക്ലിയർ ചെയ്യാനൊക്കെ പറ്റും.
സംശയം ക്ലിയർ ചെയ്യാൻ ഫുൾ ടൈം അവർ റെഡിയാണ് എല്ലാവരും.
റെഡിയാണ്.
പിന്നെ ഫാമിലി ഒക്കെ ഇങ്ങനെ സപ്പോർട്ടായിരുന്നു ഇത്രയും
ആ ശരിയാണ്. ഞാൻ ഉമ്മാനെയും കൊണ്ടാണ് വന്നത്.
വന്നത്?
വളരെയധികം സപ്പോർട്ടായിരുന്നു ഉമ്മ. കാരണം കുട്ടികളുള്ളത് കൊണ്ട് പോലെ ആ മക്കളെ നോക്കുക.
നോക്കായിരുന്നു മക്കളെ നോക്കി. പിന്നെ എന്തെങ്കിലും സാക്രിഫൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ ഇവിടെ വരെ എത്താൻ? കുറെ ഹാർഡ് വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വെറുതെ കിട്ടില്ലല്ലോ എന്തായാലും.
ഹാർഡ് വർക്കിംഗ് എന്ന് ഞാൻ രണ്ടു മാസം ഇവിടെ വന്നിട്ട് പഠിച്ചു. ഞാൻ ബി എഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ ചേർന്നത്, സൺഡേ ക്ലാസ്സിന് ചേർന്നത്.
സൺഡേ
അപ്പൊ ആ എക്സാം കഴിഞ്ഞ ശേഷം ഇതിലായിട്ട് മാത്രമായിട്ട് നോക്കി. ആ രണ്ടു മാസം ഇവിടുത്തെ ക്ലാസ്സായിട്ടും ഞാനായിട്ടും പിന്നെ എൻ്റെ കുടുംബം എൻ്റെ കൂടെ നിന്ന് അങ്ങനെ ഹാർഡ് വർക്ക് അത്ര ചെയ്തിട്ടുള്ളൂ.
ഹാർഡ് വർക്ക് ചെയ്തിട്ട് നേടിയെടുത്തതാണ്.
ക്ലാസ്.